ഷോപ്പിയാനിൽ സൈന്യം നടത്തിയ ഏറ്റുമുട്ടലിൽ രണ്ട് ഭീകരരെ വധിച്ചു. ഷോപ്പിയാനിലെ മെമന്ദറിലാണ് ഏറ്റുമുട്ടൽ നടന്നത്. അതേ അതേസമയം സൈന്യത്തിന്റെ ഭീകരവാദ വിരുദ്ധ നടപടിയെ തുടർന്നുണ്ടായ സാഹചര്യം ഇന്ന് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന്റെ നേതൃത്വത്തിൽ വിലയിരുത്തും. അതിനിടെ ഭീകരർക്കെതിരെ പാകിസ്ഥാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടു. ഇപ്പോൾ കൂടുതൽ വിവരങ്ങളുമായി ആർ രാധാകൃഷ്ണൻ നമ്മോടൊപ്പം ചേരുകയാണ് ഡൽഹിയിൽ നിന്നും. രാധാകൃഷ്ണൻ, ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടരുകയാണോ? രണ്ട് ഭീകരരെ സൈന്യം വധിച്ചിട്ടുണ്ട്. മെമന്ദർ എന്ന് പറയുന്ന മേഖലയിലാണ് അത്തരത്തിലുള്ളൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. ഭീകരർ വധിക്കപ്പെട്ടിരിക്കുന്നത് ആ മേഖലയിലാണ്. ഇപ്പോഴും ഇത്തരത്തിൽ ജമ്മു കാശ്മീരിന്റെ വിവിധ അതിർത്തി പ്രദേശങ്ങളിൽ ഏറ്റുമുട്ടൽ നടക്കുകയാണോ? എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
ഇപ്പോൾ ജമ്മു കാശ്മീരിന്റെ വിവിധ ഭാഗങ്ങളിൽ ഏറ്റുമുട്ടലുകൾ കഴിഞ്ഞ ദിവസം നാല് മണിക്ക്, വൈകിട്ട് നാല് മണിക്ക് ആരംഭിച്ച ഏറ്റുമുട്ടലുകൾ വിവിധ ഭാഗങ്ങളിൽ തുടരുന്നുണ്ട്. ഭീകരരെ വധിച്ച മേഖലയിൽ ഇപ്പോൾ ഏറ്റുമുട്ടൽ എന്നാൽ അവസാനിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ മേഖലയിൽ ശക്തമായിട്ടുള്ള നിരീക്ഷണം സൈന്യം നടത്തുന്നുണ്ട്. വീടുകൾ കയറിയുള്ള പരിശോധന അടക്കമാണ് നടക്കുന്നത്. കൂടുതൽ ഭീകരവാദികൾ ഈ മേഖലയിൽ ഒളിച്ചിരിപ്പുണ്ട് എന്ന് ലഭിച്ചിട്ടുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടികൾ സ്വീകരിക്കുന്നത്. ഈ മേഖലയിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ കൂടുതൽ തീവ്രവാദികൾ എത്തിയിട്ടുണ്ട് എന്നുള്ള സൂചന സൈന്യത്തിന് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയിട്ടുള്ള തിരച്ചിലാണ് ഇന്നും ഭീകരവാദികളെ കണ്ടെത്താനായി സാധിച്ചത്. അങ്ങനെ ശ്രമിക്കുന്ന ഈ ഘട്ടത്തിൽ ഇവർക്ക് നേരെ, സൈന്യത്തിന് നേരെ ഭീകരവാദികൾ വെടിയുതിർക്കുകയായിരുന്നു. തുടർന്നാണ് ഏതാണ്ട് രണ്ട് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഏറ്റുമുട്ടൽ ഉണ്ടായത്. രണ്ട് ഭീകരരെ സൈന്യത്തിന് വധിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ നേട്ടമായി ഈ സമയത്ത് ഇക്കാര്യത്തിൽ ഉള്ളത്. അതിർത്തി ജില്ലകളിൽ ശക്തമായിട്ടുള്ള നിരീക്ഷണവും പ്രതിരോധവും സൈന്യത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. പാക് സേന അതിർത്തി ഗ്രാമങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള വെടിവയ്പും മോട്ടാർ ആക്രമണവും ഇപ്പോഴും തുടരുകയാണ്. വീടുകൾക്ക്, ഗ്രാമീണരുടെ വീടുകൾക്ക് വ്യാപകമായിട്ടുള്ള നാശനഷ്ടം ഈ മേഖലകളിൽ ഉണ്ടായിട്ടുള്ള ഉണ്ടായിട്ടുണ്ട് എന്നുള്ള സൂചനകൾ അവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. ഏതായാലും ഇന്ന് ഈ മേഖലയിൽ പ്രത്യേകിച്ച് പാകിസ്ഥാൻ ഈ വിധത്തിലുള്ള പ്രകോപനം അതിർത്തിയിൽ സൃഷ്ടിക്കുന്ന സാഹചര്യത്തിൽ ഈ മേഖലയിലെ സർക്കാർ സ്ഥാപനങ്ങൾക്ക്, അത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുൾപ്പെടെ അവധി നൽകിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് പൂഞ്ച്, രജൗരി തുടങ്ങിയിട്ടുള്ള ജില്ലകളിൽ ഈ ഔദ്യോഗികമായിട്ട് തന്നെ ജില്ലാ മജിസ്ട്രേറ്റ് ഈ അവധി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിർത്തിയുടെ സാഹചര്യങ്ങൾ ഇന്ന് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന്റെ നേതൃത്വത്തിലുള്ള ഉന്നതതല സംഘം വിലയിരുത്തുന്നുണ്ട്. പ്രതിരോധ, ആഭ്യന്തര സെക്രട്ടറിമാർ ഈ യോഗത്തിന്റെ ഭാഗമായിട്ട് പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. സമാനമായിട്ട് തന്നെ ഈ യോഗത്തിന് ശേഷം ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് പ്രധാനമന്ത്രിയുമായിട്ടും കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. പ്രജിൻ,
രാധാകൃഷ്ണനോടൊപ്പം തന്നെ ഏറ്റവും ആദ്യം പുൽവാമയിലെ ആക്രമണം ഉണ്ടായ ഉടൻ തന്നെ ഇന്ത്യയിൽ തന്നെയുള്ള വിഘടനവാദികളുടെ സുരക്ഷ India പിൻവലിച്ചിരുന്നു. ഇന്നലെ നമ്മൾ കണ്ടതാണ്, ഇന്നലെ India ഒരു തിരിച്ചടി കൊടുത്തതിന് ശേഷം ഇത്തരത്തിൽ എൻ ഐയുടെ വ്യാപകമായ റെയ്ഡ് ജമ്മു കാശ്മീരിലും അതുപോലെ തന്നെ മറ്റ് ഭാഗങ്ങളിലൊക്കെ തന്നെ ഈ പറയുന്ന വിഘടനവാദികളുടെ വീടുകളൊക്കെ തന്നെ റെയ്ഡ് ചെയ്തതാണ്. അത്തരത്തിലുള്ള നടപടികൾ ഇപ്പോഴും നടക്കുന്നുണ്ടോ ഏതെങ്കിലും മേഖലയിൽ സുരക്ഷ കണക്കിലെടുത്ത്?
തീർച്ചയായിട്ടും ഇന്നലെ രാത്രി രാത്രി വൈകിയാണ് എൻ ഐ എയുടെ റെയ്ഡ് ഏഴ് സ്ഥലങ്ങളിൽ അവസാനിച്ചത്. ഈ ഏഴ് സ്ഥലങ്ങളിൽ നടന്ന റെയ്ഡിലും വലിയ തെളിവുകൾ എൻ ഐ എക്ക് ലഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഭീകരവാദ സംഘടനകളുമായിട്ട് ഈ വിഘടനവാദി നേതാക്കൾക്കുണ്ടായിരുന്ന തെളിവുകളാണ് ലഭിച്ചിരുന്നത്. അവർ ഈ ഭീകരവാദ സംഘടനകളുടെ ലെറ്റർ പാഡുകൾ പോലും കൈവയ്ക്കാൻ, കയ്യിൽ സൂക്ഷിക്കാൻ പാകത്തിൽ ഉള്ള ബന്ധം ഈ തീവ്രവാദ സംഘടനകളുമായി ഈ വിഘടനവാദ നേതാക്കൾക്കുണ്ടായിരുന്നു. മാത്രമല്ല, രാജ്യത്തുള്ള ടെലികമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തെ മറികടക്കുന്ന വിധത്തിലുള്ള ഉപഗ്രഹ നിയന്ത്രിതമായിട്ടുള്ള ആശയവിനിമയ സംവിധാനം ഇവരുടെ പലരുടെയും വീടുകളിൽ നിന്ന് കണ്ടെത്താൻ എൻ ഐക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വളരെ വലിയ വസ്തുത. ഇത് തീവ്രവാദ സംഘങ്ങളുടെ നേതൃത്വം നൽകുന്ന, പ്രത്യേകിച്ച് ജെയ്ഷെ മുഹമ്മദ് അടക്കമുള്ള തീവ്രവാദ സംഘടനകളുമായി ഇവർ നിരന്തരമായിട്ട് ബന്ധപ്പെടുന്നു എന്നതിൻ്റെ വ്യക്തമായിട്ടുള്ള തെളിവായിട്ടാണ് എൻ ഐ എ കരുതുന്നത്. ഈ ഉപകരണവും ഉപകരണവുമായി ബന്ധപ്പെട്ടിട്ട് ഉപകരണത്തിൽ നിന്ന് പോയ സന്ദേശങ്ങൾ ഡീകോഡ് ചെയ്യാനായിട്ടുള്ള നടപടികൾ ഇതിനകം തന്നെ എൻ ഐ എ ആരംഭിച്ചിട്ടുണ്ട്. സുപ്രധാനമായിട്ടുള്ള ഒരു നടപടിയായിട്ടാണ് എൻ ഐ എ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. രാജ്യത്തിനുള്ളിൽ തന്നെ വിഘടനവാദി നേതാക്കൾ തീവ്രവാദ സംഘടനകൾക്ക് അനുകൂലമായി സ്വീകരിച്ച നിലപാടുകൾ അതിന് വലിയ തെളിവാണ് ലഭിച്ചിരിക്കുന്നതെന്നാണ് ഇപ്പോൾ എൻ ഐ എ അവകാശപ്പെടുന്നത്. ഇതിന് അടിസ്ഥാനമായിട്ട് ഇന്നലെ ലഭിച്ച തെളിവുകൾക്ക് അടിസ്ഥാനമായി
ആർ കെ, അതോടൊപ്പം തന്നെ നോക്കുക, ഇപ്പോൾ അമേരിക്കയുടെ ഒരു പ്രതികരണം നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അമേരിക്കൻ അമേരിക്ക പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയുടെ ഭീകരവാദ വിരുദ്ധ നിലപാടിന് അനുകൂലമായ ഒരു പ്രസ്താവനയാണ് അമേരിക്ക ഇറക്കിയിരിക്കുന്നത്. ഇത്തരത്തിൽ പാകിസ്ഥാന് മേൽ വീണ്ടും അന്താരാഷ്ട്ര മറ്റ് സമൂഹങ്ങളുടെ ഒക്കെ തന്നെ ഒരു സമ്മർദ്ദം ഏറി വരികയാണ്. അതായത് ഇന്നലെ India നടത്തിയ സൈനിക നീക്കത്തെ അനുകൂലിച്ചുകൊണ്ടാണ് ലോകരാഷ്ട്രങ്ങൾ അവരുടെ നിലപാടും വ്യക്തമാക്കിയിരുന്നത്. ഈ സാഹചര്യത്തെ എങ്ങനെയാണ് നമ്മൾ വിലയിരുത്തേണ്ടത്?
തീർച്ചയായിട്ടും പ്രജിൻ സൂചിപ്പിച്ചതുപോലെ ഇന്നത്തെ ദിവസം അന്താരാഷ്ട്ര തലത്തിൽ India സ്വീകരിച്ചിട്ടുള്ള നയതന്ത്ര സമ്മർദ്ദങ്ങളുടെ ഫലം എന്താണ് എന്നതിനെ സംബന്ധിച്ച് അറിയാൻ വളരെ നിർണായകമാണ്. ഇതിന് ശുഭകരമായിട്ടുള്ള ഒരു തുടക്കമാണ് ഇന്ന് രാവിലെ തന്നെ ലഭിച്ചിരിക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രസ്താവന അനുകൂല ഘടകമാണ്. എന്നാൽ അതിനേക്കാൾ വലിയ അനുകൂല ഘടകമായി വിലയിരുത്തേണ്ടത് റഷ്യയും ചൈനയുമായി ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് ഇന്ന് ചർച്ചകൾ നടത്തുന്നുണ്ട്. ആദ്യ ആമുഖമായിട്ടുള്ള ഒരു ചർച്ച ചൈനീസ് വിദേശകാര്യമന്ത്രിയുമായിട്ട് വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് ഇതിനകം നടത്തി കഴിഞ്ഞു. മസൂദ് അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കുന്ന
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഡൽഹിയിൽ നിന്നും പങ്കുവെക്കുന്നത്. ഇത്തരത്തിൽ ഇന്ന് പുലർച്ചയ്ക്കുണ്ടായ ആക്രമണങ്ങളിൽ രണ്ട് ഭീകരരെ ഇന്ത്യൻ സൈന്യം വധിച്ചിട്ടുണ്ട്. മാമന്തർ എന്ന് പറയുന്ന മേഖലയിലാണ് അത്തരത്തിലൊരു സൈനിക നീക്കം ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. വിശദാംശങ്ങളാണ് ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്നും പങ്കുവച്ചത്.
ഫ്ലവേഴ്സും ഫ്ലവേഴ്സ് ഗ്രൂപ്പിലെ വാർത്താ ചാനൽ ട്വന്റി ഫോറും ഫ്രീ ടെലിവിഷൻ ചാനലുകളാണ്. ലഭിക്കുന്നില്ല എങ്കിൽ ചോദിച്ചു വാങ്ങുക.